Hi. Hi. Hi hi. എല്ലാവരും ഒന്ന് കമൻ്റൊക്കെ ചെയ്തേ, സ്ഥലമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേ. എവിടെയാണ് നിങ്ങളുടെ സ്ഥലമൊക്കെ? ഓൺലൈനിലുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേ. എല്ലാവരും വേഗം വേഗം വായോ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേ. എന്തെല്ലാമുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ? ഹായ് പറഞ്ഞേ.
ഹായ്.
മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, ഉം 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 ഉം, മാറിവില്ലാണു നീ. ആരു പറഞ്ഞു, ആരു പറഞ്ഞു, ഞാൻ കണ്ടത് രാക്കനവാണെന്നാരു പറഞ്ഞു. ഹായ്, എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേ, ഒന്ന് കമൻറ്റ് ചെയ്തേ, സ്ഥലമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേ.
ഏഴു നിറം കൊണ്ടെഴുതിയതെല്ലാം മഴവില്ല് വിരിഞ്ഞതുപോലെ ആരു പറഞ്ഞു? കളി ചൊല്ലും കുയിലാണോ, കുഴലൂതും കാറ്റാണോ, ആരാണീ കള്ളം ചൊല്ലിയതാരോ? ഹായ്, ഏഴ് പേരുണ്ടല്ലോ. ഏഴ് പേരൊന്ന് ലൈക്ക് അടിച്ചേ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. പിന്നെ പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ. ഹായ്.